Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എഴുന്നേറ്റിട്ടുള്ളത്. സ്കൂളിൽ പോകണ്ടല്ലോ മക്കൾക്ക്, പിന്നെ മദ്രസയിലാണ് പോകാനുള്ളത്. അപ്പോൾ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ചായ തിളപ്പിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ കറിയും അതുപോലെ ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ കറി കാലത്തെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉച്ചക്കത്തേക്കും കൂടി അത് മതിയാവും. അതുകൊണ്ട് തന്നെയാണ് കാലത്ത് തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിക്കൻ ഇന്നലെ വാങ്ങിയിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചിക്കൻ കുറച്ച് അധികം ഉണ്ട്, എന്നാൽ കുറച്ചെടുത്ത് ഫ്രൈയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് രണ്ടായിട്ടാണ് ഞാൻ മസാല പുരട്ടി വെക്കണത്. ചിക്കൻ പൊരിച്ചിട്ട് കറി വയ്ക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ അത് വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് പുരട്ടി വെക്കണുണ്ട്. പിന്നെ ഫ്രൈ ചെയ്യാനുള്ളത് മസാല റെഡിയാക്കിയിട്ടാണ് കേട്ടോ പുരട്ടി വെക്കുന്നത്. ഇപ്പോൾ ഞാൻ ചിക്കൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് ഇടിയപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട്, പൊടി വാട്ടാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗ്യാസ് സ്റ്റോപ്പിൽ വെള്ളത്തിൽ ഒരല്പം ഉപ്പിട്ടിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ സവാളയും അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം എടുക്കണുണ്ട് കേട്ടോ. അതൊക്കെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ടൊന്ന് നന്നാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം എടുത്തു വെക്കണുണ്ട് കേട്ടോ. പിന്നെ ആ ടൈമും കൊണ്ട് ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടിയപ്പം വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളവും തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ചൂടോടുകൂടി തന്നെ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് പൊടി വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടിയുടെ ചൂടൊന്ന് കുറച്ച് കുറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇടിയപ്പം പിഴിഞ്ഞെടുക്കണത്. അല്ലെങ്കിൽ ചൂടോടുകൂടി ആകുമ്പോൾ സേവനാഴിയിൽ പിടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ചൂടൊന്ന് ആറുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാവ് ഇതുപോലെ വാട്ടിയെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറിയുടെ കാര്യങ്ങളാണ് പിന്നെ നോക്കുന്നത്. അപ്പോൾ കറി വെച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കണുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിൽ മസാല അരച്ചെടുത്തിട്ട് പുരട്ടി വെക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും പിന്നെ പെരിഞ്ജീരകം, നല്ല ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചിട്ട് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കോൺഫ്ലവറും പിന്നെ തൈരുമാണ് കേട്ടോ ചേർക്കണത്. തൈരില്ലെങ്കിൽ നമ്മൾ വിനാഗിരി ചേർത്താലും മതി കേട്ടോ. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഇതുപോലെ മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്, പേസ്റ്റ് പോലെ അരച്ചെടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ചിക്കൻ വയ്ക്കുകയാണെങ്കിൽ ചിക്കനിലേക്ക് നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നല്ല കട്ടത്തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണുണ്ട്. നന്നായിട്ട് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കോൺഫ്ലവർ കൂടി ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മസാല കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പുരട്ടിയിട്ട് അതും മാറ്റി വെക്കുന്നുണ്ട്. പുരട്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ മസാലയൊക്കെ ശരിക്കും ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ കറിക്കുള്ള ചിക്കനും മസാല പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ ടൈമും കൊണ്ട് ഞാൻ ബാക്കിയുള്ള സവാളയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ കറിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ടൈമിൽ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് മക്കളൊക്കെ വൈകി എഴുന്നേക്കുള്ളൂ. അപ്പോൾ ഞാൻ കറിക്കുള്ള ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടായി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ചിക്കൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ എയർ ഫ്രയറിൽ ഇട്ടിട്ടാണ് കേട്ടോ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കൽ. ഇന്നിപ്പോൾ വിചാരിച്ചു ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ മിക്സിയിൽ നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള എല്ലാം അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് പാത്രം വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ടൈമിൽ അതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം നമുക്ക് സവാള വാടിക്കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫസ്റ്റ് ആദ്യം ഇട്ട ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓയിലിൽ നിന്ന് മാറ്റിയിട്ട് സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ സവാള അത്യാവശ്യം വാടി വന്നപ്പോൾ ചുവന്നുള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മൂപ്പിച്ചിട്ടെടുക്കുകയാണ്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് കേട്ടോ ഞാൻ തക്കാളി ചേർക്കൽ. തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചാണ് കേട്ടോ ചേർക്കൽ. അതില്ലാന്നുണ്ടെങ്കിൽ മാത്രമേ ടൊമാറ്റോ സോസ് ചേർക്കലുള്ളൂ. ഇപ്പോൾ തക്കാളി തന്നെയാണ് കേട്ടോ ചേർക്കണത്. എന്നിട്ട് അതെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ മാത്രമേ ഞാൻ മസാലപ്പൊടികൾ ചേർക്കൽ. ഇപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഈ ടൈമിൽ ഞാൻ ഇടിയപ്പത്തിന് വെച്ച വെള്ളം, ആവിക്ക് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പം തട്ടിൽ പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ടായിരുന്നു മാവിന്റെ, അതുകൊണ്ട് തന്നെ വേഗം വേഗം നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ ഇത് മുഴുവനും പീച്ചെടുത്ത് ഞാൻ സാധാരണ ഇടിയപ്പത്തിൽ അങ്ങനെ തേങ്ങ ഇടാറില്ല കേട്ടോ. തേങ്ങ അങ്ങനെ ആർക്കും ഇടുന്നത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ ഇടലില്ല. വല്ലപ്പോഴൊക്കെ കൊതി തോന്നുമ്പോൾ മാത്രമേ അങ്ങനെ ഇടലുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൊടി വാട്ടുന്ന ഇത് മാത്രമേ ഉള്ളൂ, പിന്നെ തേങ്ങ ആവശ്യം തന്നെയില്ല.
മുഴുവൻ ഇടിയപ്പവും നമ്മൾ
അങ്ങനെ മുഴുവനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വച്ചു കൊടുത്തിട്ടുണ്ട് ഇഡ്ഡലിച്ചെമ്പിലേക്ക്. പിന്നെ ചിക്കന് മുഴുവനും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാലപ്പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടൻ വെള്ളം. അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയും അതുപോലെ കറിവേപ്പിലയാണ് കേട്ടോ. ഞാൻ കറിവേപ്പില എപ്പോഴും ലാസ്റ്റാണ് കേട്ടോ ചേർക്കൽ. പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ചേർത്തു കേട്ടോ. അത് ചിക്കൻ കറി വെക്കുമ്പോൾ ഞാൻ ചേർക്കലുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചു വരാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് കുളിയൊക്കെ കഴിഞ്ഞ് മുടി കെട്ടിക്കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ അവൾക്ക് മുടിയെല്ലാം കോന്തി കെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വരാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കാര്യമായിട്ടുള്ള അടിച്ചു വാരലൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ക്ലീനായിട്ടാണ് കേട്ടോ എല്ലാ സ്ഥലവും കിടന്നിരുന്നത്. അപ്പോൾ വേഗം അടിച്ചു വാരിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടിച്ചു വാരാണ് കേട്ടോ. പിന്നെ അപ്പോൾ ട്യൂഷന് പോയിട്ട് സ്കൂൾ ബാഗ് ഈ കസാരയിൽ ചെയറിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. ഞാൻ പിന്നെ അത് എടുത്ത് കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. എല്ലാ ദിവസവും അങ്ങനെ കറക്റ്റ് സ്ഥലത്ത് ഞാൻ തന്നെ കൊണ്ടുവന്ന് വെക്കണം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിലാണ് കേട്ടോ, നെയ്ച്ചോറാണ് റെഡിയാക്കണത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സവാള സ്ലൈസ് ചെയ്തിട്ട് അതൊന്ന് വറുത്ത് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കുക്കറിൽ വയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതിൽ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൽ ആ ടൈമർ ഉണ്ടെന്നുള്ള മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ കുക്കറിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സവാള മൂത്ത് വന്നപ്പോൾ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കോരി മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മസാലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോരി മാറ്റിയതിന് ശേഷം ആ ഓയിലിലേക്ക് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം, നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. മസാലപ്പൊടികൾ അങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ, മസാലപ്പൊടികളല്ല ഗരം മസാല മൂത്ത് വന്നപ്പോൾ ഞാൻ അരി കഴുകി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടത് വെള്ളം വാർന്ന് എടുത്തിട്ട് ഈ ഓയിലിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണുണ്ട് കേട്ടോ. അരി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരിയുടെ അളവിനനുസരിച്ചിട്ട് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 4 കപ്പ് വെള്ളമാണ് ഞാൻ തിളപ്പിക്കാൻ വെച്ചത്. എന്നിട്ട് തിളച്ച വെള്ളം ഞാൻ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു ഇച്ചിരി പൈനാപ്പിൾ എസൻസ് കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിൾ ഇല്ലാത്തത് കൊണ്ടാണ് എസൻസ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് റൈസ് എന്നുള്ള ഓപ്ഷന് ഓണാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഇത് ഓഫ് ആയിക്കോളും. എന്നിട്ട് നമ്മൾ പ്രഷർ റിലീസ് ചെയ്തിട്ട് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ ആ ടൈമിൽ കറക്റ്റായിട്ട് റൈസ് റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ടൈം കറക്റ്റ് കഴിഞ്ഞ് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ പ്രഷർ കുക്കർ. അപ്പോൾ ഞാൻ എയർ കളഞ്ഞിട്ട് ലിഡ് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചൂടോടുകൂടി തന്നെ അതിലിരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി ചോറ് വെന്തു എന്നുള്ളതുകൊണ്ട് ഞാൻ പുറത്തേക്ക് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഒരല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ അതിലിരുന്നാൽ ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് എടുത്ത് മാറ്റിയത്. അപ്പോൾ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കച്ചമ്പറും കൂടി റെഡിയാക്കി കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വൈകിട്ട് കൊടുക്കാനുള്ള കേക്കിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ പോയിട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കപ്പ് കേക്ക് ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്രീം കപ്പ് കേക്കിൻ്റെ മേളിൽ ഐസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മുന്നേ ചെയ്ത് വെച്ചിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഫൈനൽ കോട്ടിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ അവർ കേക്ക് പറഞ്ഞിരുന്നത്. അതുപോലെ 1.5 kg black forest കേക്കായിരുന്നു കേട്ടോ. പിന്നെ താഴെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അവർ റെഫറൻസ് പിക്ക് എനിക്ക് അയച്ചു തന്നായിരുന്നു. ഞാൻ തന്നെ മുന്നേ ചെയ്തിരുന്ന ഒരു കേക്കിൻ്റെ ഫോട്ടോയാണ് കേട്ടോ അവർ അയച്ചു തന്നത്. അപ്പോൾ ഇൻഷമോളുടെ 5th ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് പറഞ്ഞത് അവർ. അപ്പോൾ 5 കപ്പ് കേക്കും കൂടി അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ളും ആദ്യം ഒരേ ക്രീം വെച്ചിട്ട് കവർ ചെയ്തിട്ട് താഴെ ഡാർക്ക് കളറ് രണ്ടാമത് കൊടുക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കളറ് ഈ പറഞ്ഞോണം മൊത്തത്തിൽ ഡാർക്ക് കളറ് കൊടുക്കാതെ കുറച്ച് ക്രീമിൽ മാത്രമാണ് കേട്ടോ ഡാർക്ക് കൊടുത്തിട്ടുള്ളൂ. ബാക്കി മൊത്തം ലൈറ്റ് കളറിലാണ് ചെയ്തേക്കുന്നത്. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കളറ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വായിലൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് മാക്സിമം കളറ് കുറച്ചാണ് കേട്ടോ ചേർക്കൽ.
പിന്നെ ഞാൻ ആദ്യം 3 ഷെയ്ഡിൽ കളർ കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ഇതിങ്ങനെ ലൈറ്റ് കളറായതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ട് ആ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവണില്ല കേക്കിൽ. അപ്പോൾ അതുകൊണ്ട് 2 കളറിൽ തന്നെ ഫിക്സ് ചെയ്തിട്ട് ആണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതിൻ്റെ മേളിൽ ഒരു ടെഡി ബിയർ കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളും ഐസിങ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ പിന്നെ ടെഡി ബിയർ ഉണ്ടാക്കിയത്. അതുപോലെ കുറച്ച് ഫോക്സ് ബോൾസും പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടിയാണ് കേട്ടോ കേക്കിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ ഈ ഒരു കേക്കേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇന്നലെ ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ ഇതുപോലെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടാ. പിന്നെ സിൽവർ കളറായിട്ടുള്ള ഫോക്സ് ബോൾസാണ് കേട്ടോ വെച്ച് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കേക്കിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് മെഷർ ചെയ്തു നോക്കി. പിന്നെ നമ്മുടെ ടെഡി ബിയർ ഉണ്ടാക്കിയിട്ട് അത് ഡ്രൈ ഒക്കെ ആക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മോളുടെ നെയിം ഞാൻ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫുൾ വർക്ക് കഴിഞ്ഞ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ആണ് കേട്ടോ നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അപ്പോൾ കസ്റ്റമർ വരാറായി എന്ന് അവർ വിളിച്ച് പറയുമ്പോൾ ആ ടൈമിൽ പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യൽ. നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വൈകിപ്പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞോണം കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ ചിലപ്പോൾ ടൈം കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വർക്ക് കഴിയുമ്പോൾ തന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വെക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ മോളുടെ പേരും ഫുള്ളായിട്ട് വച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Okay friends, take care, bye bye.